കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ opticals, bus stand building, Ottupara. Phone number 6282021099. wadakkanchery സൗഹൃദം ലിറ്റററി ആൻഡ് കൾച്ചറൽ സൊസൈറ്റി നടത്തുന്ന സാഹിത്യ ശില്പശാല ആരംഭിച്ചു. പ്രശസ്ത സാഹിത്യകാരൻ പത്മദാസ് ഉദ്ഘാടനം ചെയ്തു. സാഹിത്യകാരന്മാർ സാമൂഹിക പ്രതിബദ്ധത ഉള്ളവരാകണമെന്ന് ശില്പശാല ആവശ്യപ്പെട്ടു. കല കലയ്ക്കു വേണ്ടിയെന്ന സങ്കല്പം അസ്ഥാനത്താണെന്ന് ശില്പശാല വിലയിരുത്തി. പ്രശസ്ത സാഹിത്യകാരൻ പത്മദാസ് ഉദ്ഘാടനം ചെയ്തു.
ധർമ്മം ധർമ്മം വാതിലിൽ കൊട്ടിവിളിക്കുന്നു, അതിനെ പാലിക്കാൻ വേണ്ടി ഞാൻ കാക്ക കടഞ്ഞാൽ പിടഞ്ഞെഴുന്നേൽക്കുന്നു എന്നാണ്. അക്കിത്തത്തിന്റെ കവിത എന്നുള്ളത് വളരെ വരുന്ന ലോകത്തിനു കൂടി എല്ലാ മനുഷ്യരുടെയും കണ്ണുനീര് തന്റെ കവിതകളിൽ അലിയിച്ചു ചേർത്തിട്ടുള്ളതാണ്. കവിത രചനയെ കൂടെ കുറിച്ചുകൂടെ അദ്ദേഹം പറയുന്നുണ്ട്. വളരെ നിമീലിതമാക്കിക്കൊണ്ടാണ് എന്ന് മാത്രം. പാരിജാതം എന്നുള്ളൊരു കവിത പൂവിട്ടു പൂവിട്ടു ഞാൻ എൻ്റെ മുറ്റത്ത് കോരി നനച്ചൊരു പാരിജാതം. ആ പാരിജാതം എന്നുള്ളത് തന്റെ കവനക്രിയ തന്നെയാണ്, തന്റെ കവിത തന്നെയാണ്. കാലത്തും അന്തിക്കും ഞാൻ വെള്ളം നനച്ച എൻ്റെ പാരിജാതം എന്ന് പറഞ്ഞിട്ട് ഇത് വളരെ അനന്യമാണ്, ഇത് വളരെ യുണീക്കാണ്, ഇതേപോലെ മറ്റൊന്ന് ലോകത്തിലില്ല എന്നാണ് പറയുന്നത്.
പ്രസിഡന്റ് ഇ സുമതിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. Kuttipuzha Ravi, Punnakkal Narayanan, George Thomas, doctor P Geetha, TN Nambeesan എന്നിവർ പ്രസംഗിച്ചു. കവിതായനിൽ അവതരിപ്പിച്ച കവിതകൾ പ്രൊഫസർ VA Varghese നിരൂപണം ചെയ്തു. തുടർന്ന് നടന്ന കഥായനം പ്രൊഫസർ VP John's ഉദ്ഘാടനം ചെയ്തു. PV Raman അധ്യക്ഷത വഹിച്ചു. ബാബുരാജ് ഇരിങ്ങാലക്കുട, ഐരൂർ സുബ്രഹ്മണ്യൻ, സുനി അനൂപ്, ഉണ്ണികൃഷ്ണൻ പുലരി, നിഖിൽ VM, Neethu Mohan എന്നിവർ കഥകൾ അവതരിപ്പിച്ചു. ഡോക്ടർ B Vijayakumar കഥാനിരൂപണം നടത്തി. KR Raju master, Abraham Koola എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ശില്പശാലയുടെ രണ്ടാം ദിവസം രാമായണ സെമിനാറും സമാപന സമ്മേളനവും നടക്കും. VCV news, Vadakkanchery.